Hi guys, welcome to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു നോമ്പ് തുറയായിട്ടാണ്. എൻ്റെ അച്ഛനും അമ്മയും നോമ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പിള്ളേരാരും എടുത്തിട്ടില്ല. അപ്പം എൻ്റെ അച്ഛൻ്റെ കമ്പനിയിൽ നിന്നാണ് അത് കിട്ടുന്നത്. അപ്പം നമുക്ക് നോമ്പ് തുറക്കാം. അപ്പം നമുക്ക് ഇതാണ് കഫ്സ. അപ്പം ഇതിൻ്റെ കൂടെ ആദ്യം വലിയ വലിയ ചിക്കനായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ചെറിയ ചെറിയ ചിക്കനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇത് അൽഫാമാണ്. അപ്പം ഇത് മോര്, ഇത് സ്ട്രോബെറി ജ്യൂസ്, ഇത് വെള്ളം, പിന്നെ ഇത് ഗുബൂസ്, ഇത് ന്യൂഡിൽസ്, ഇത് പിന്നെ ഈത്തപ്പഴം, സമൂസ, കഫ്സ. അപ്പൊ നമുക്ക് കഫ്സ തിന്നാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ അനിയത്തി ആക്രാന്തത്തിലൂടെ തിന്നാണ്. എൻ്റെ അച്ഛനാണത്. എൻ്റെ അച്ഛൻ നോമ്പെടുത്താണ്. എൻ്റെ ഏട്ടനാണത്. എൻ്റെ ഏട്ടനും തിന്നുന്നുണ്ട്. അപ്പൊ നമുക്കിത് മൊത്തം തിന്നാം. അപ്പൊ ഇവിടെ എല്ലാരും പാത്രത്തിലല്ല കഴിക്കാറ്, ഇങ്ങനത്തെ ഒരു ഷീറ്റിലാണ് കഴിക്കാറ്. അപ്പൊ എൻ്റെ അമ്മക്ക് ഈസി ആവട്ടെ, എൻ്റെ അമ്മക്ക് പാത്രമൊന്നും കഴുകണ്ടല്ലോ. അപ്പൊ നമുക്ക് ഒരു ഷവർമയും കൂടെ കഴിക്കാം. ജ്യൂസ് കുടിക്കാണ്. അറിയില്ല. അപ്പൊ ഞങ്ങളിന്ന് ദമാമിൽ പോയി വന്നതാണ്. ഇന്ന് രാവിലെ പോയാൽ ഞങ്ങൾ വൈകുന്നേരമാണ് എത്തുക. അപ്പം നമുക്ക് സ്ട്രോബെറി ജ്യൂസ് കുടിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിനി മാംഗോ ജ്യൂസ് കുടിക്കാം.
എന്നാ വേണ്ടത്? തരാം തരാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് സമൂസ കുടിക്കാം, അല്ല സമൂസ തിന്നാം. ഇത് ചീസാണ്, അലയുന്നില്ല. നമുക്ക് ഇച്ചിരി സ്ട്രോബെറി ജ്യൂസ് കുടിക്കാം. ഇതാണ് നമ്മളെ ലബാൻ. നല്ല ടേസ്റ്റാണ്. ഇതാണ് തൈരും സ്ട്രോബെറിയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളതാണ്. നമുക്കിത് ഷവർമ്മ പോലെ തിന്നാം. ഇച്ചിരി ചോറിടുക, ഇച്ചിരി ചിക്കൻ ഇടുക, ഒരു നൂഡിൽസ് ഇടുക. നല്ല ടേസ്റ്റാണ് ഇവിടെ കഴിക്കാൻ. എൻ്റെ അനിയത്തി ഇപ്പൊ ചോറ് കഴിക്കുന്നുണ്ട്.
എൻ്റെ ഏട്ടൻ ന്യൂഡിൽസ് മാത്രമാണ് കഴിക്കുന്നത്. നമുക്ക് ഒരു മുന്തിരി കൊടുക്കാം. കഴിച്ചോ? തിന്നു കഴിഞ്ഞാൽ നമുക്ക് വലിച്ച് വലിച്ച് തിന്നാം. പക്ഷെ ഇത് അങ്ങനെ വലിയുന്നില്ല. ഇത് മറ്റേ മസാലയൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ തിക്നെസ് ആയിട്ടാണുള്ളത്. അപ്പം നമുക്ക് അൽഫാമും ചോറും തിന്നാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇച്ചിരി സ്ട്രോബെറി ജ്യൂസ് കുടിക്കാം. എൻ്റെ അനിയത്തി കഫ്സയൊന്നും തിന്നുന്നില്ല, ചിക്കൻ മാത്രമാണ് തിന്നുന്നത്. എൻ്റെ ഏട്ടൻ ന്യൂഡിൽസ് ആണ് തിന്നുന്നത്. അപ്പൊ നമുക്ക് ഇച്ചിരി ന്യൂഡിൽസ് തിന്നേക്കാം. സോസ് ഒഴിക്കാം.
സൂപ്പറാ സൂപ്പറാ.
ഫിനിഷ് ചെയ്തു. എൻ്റെ അനിയത്തി ഓടി നടന്നാണ് തിന്നുന്നത്. ഓ, അഭിനയിക്കല്ലേ. അപ്പം നമ്മൾ ഇത് മൊത്തം തിന്നു കഴിഞ്ഞു.
നോൺ വെജ്.